എനിക്കും ഭാര്യയ്ക്കും പരാതിയില്ല. വീഡിയോ ചെയ്തത് മൃദുലയ്ക്കെതിരെയുള്ള തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ വേണ്ടി മാത്രം, പ്രവീൺ പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സോഷ്യൽ മീഡിയ താരങ്ങളായ പ്രണവ്, പ്രവീൺ എന്നീ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. ഇവരുടെ കുടുംബത്തിലുണ്ടായ ചില പ്രശ്നങ്ങളെ സംബന്ധിച്ച് പ്രണവും പ്രവീണും വീഡിയോ ചെയ്തതാണ് വിഷയം ഇത്രമാത്രം ആളുകൾ ചർച്ച ചെയ്യാൻ കാരണമായത്. ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ പ്രവീണും ഭാര്യ മൃദുലയും സഹോദരനും മാതാപിതാക്കൾക്കുമെതിരെ ഉയർത്തിയിരുന്നു. യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇരുവരും തമ്മിൽ വഴക്ക് രൂക്ഷമാകാൻ കാരണമായതെന്ന് വിവരമുണ്ട്. ഗർഭിണിയായ മൃദുലയെ അച്ഛനും അമ്മയും പ്രണവും ചേർന്ന് മർദ്ദിച്ചു. ഗാർഹിക പീഡനമാണ് നടന്നതെന്നും മൃദുലയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നും ആ കുടുംബം ആരോപിക്കുന്നു. തുടങ്ങിയ വിഷയങ്ങൾ പ്രവീൺ ഉന്നയിച്ചിരുന്നു. ഇരുവരുടെയും വീഡിയോ വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിരുന്നു. ഹ്യൂമൻ റൈറ്റ്സ് വിജിലൻസ് ഫോറം വിഷയത്തിൽ ഇടപെട്ടു. എന്നാൽ തനിക്കും മൃദുലയ്ക്കും വിഷയത്തിൽ പരാതിയില്ലെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വിജിലൻസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് ആശ തൃപ്പൂണിത്തുറയോട് പ്രവീൺ പ്രതികരിച്ചു. എനിക്കും ഭാര്യയ്ക്കും പരാതിയില്ല. ഭാര്യയ്ക്കെതിരെ എന്തെങ്കിലും ആരോപണമുണ്ടാകുമ്പോൾ പുറത്തു വിടുന്നതിനാലാണ് ഞാൻ വീഡിയോ എടുത്തു വെച്ചത്. എനിക്ക് അവളുടെ കൂടെ നിന്നേ പറ്റൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. വേറെ വഴിയില്ലാഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടത്. സത്യം എല്ലാവരും അറിയണമെന്നും അവൾ തന്നെയാണ് പറഞ്ഞത്. എനിക്ക് എൻ്റെ കുടുംബം നോക്കണം, ഭാര്യയെ നോക്കണം, കുഞ്ഞിനെ നോക്കണം. എല്ലാവരുടെയും ഇടയിൽ നിൽക്കുന്നതുകൊണ്ട് എൻ്റെ മാനസികാവസ്ഥ വളരെ മോശമാണ്. മൃദുല വളരെ മോശമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അവളെ തെറ്റുകാരിയാക്കി ചിത്രീകരിച്ചത് സഹിക്കാൻ പറ്റിയില്ല. അവൾ തന്നെയാണ് സത്യം പുറത്തു പറയണമെന്ന് പറഞ്ഞത്. അല്ലാതെ പരാതിയോ ഒന്നുമില്ല. അവൾക്കെതിരെയുണ്ടായ തെറ്റിദ്ധാരണ മാറ്റണം എന്ന് മാത്രമാണുള്ളത്. ഇതിൻ്റെ പിന്നാലെ നടക്കാൻ ഞങ്ങൾക്ക് താൽപ്പര്യമില്ല. നിയമപരമായി മുന്നോട്ട് പോകുന്നില്ല, പ്രവീൺ പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി അവരുടെ വീഡിയോ കാണാനിടയായി. ഗർഭിണിയായിരുന്ന സമയത്ത് സംഭവിച്ച കാര്യങ്ങളാണ് അവരെടുത്ത വീഡിയോയിലുള്ളത്. പിന്നീട് കുട്ടിയായതിനു ശേഷമാണ് അവർ വീഡിയോ പുറത്തുവിടുന്നത്. എന്താണ് കാര്യം എന്നറിയാനായി വിളിക്കുകയായിരുന്നു. പ്രവീണിൻ്റെ ഭാഗത്തു നിന്ന് പുള്ളി അറിയാതെ തന്നെ ചില കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ കുടുംബത്തിൻ്റെ നാല് ചുമരിനുള്ളിൽ തീർന്നു പോകേണ്ട സംഭവങ്ങളാണ്. അവർ ഫേമസ് ആയിട്ടുള്ള ആളുകളായതുകൊണ്ട് അനിയന് ചേട്ടനോട് തോന്നിയ ചെറിയ ഈഗോ ആയിരിക്കാം. അനിയൻ ചെയ്ത വീഡിയോ കണ്ടപ്പോൾ ചേട്ടനും ചേട്ടത്തിയും നിരപരാധിത്വം തെളിയിക്കാൻ നേരത്തെ എടുത്തുവച്ച വീഡിയോ അപ്ലോഡ് ചെയ്തുവെന്നും ആശ പറഞ്ഞു. അച്ഛൻ കരഞ്ഞുകൊണ്ടാണ് തന്നെ വിളിച്ചത്. കുറ്റബോധവും മനസാക്ഷിക്കുത്തുമായിരിക്കാം. കുടുംബത്തിൽ ചെറിയ ചെറിയ കലഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ആ അനിയൻ കൊച്ചിൻ്റെ വായിൽ നിന്നും വീണിട്ടുമുണ്ട്. പോലീസിന് വേണമെങ്കിൽ സ്വമേധയാ കേസെടുക്കാം. അച്ഛനും അമ്മയ്ക്കുമെതിരെ കേസ് കൊടുക്കാൻ താൽപ്പര്യമില്ലെന്നാണ് പ്രവീൺ പറഞ്ഞത്. നല്ലൊരു മനസ്സിൻ്റെ ഉടമയ്ക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് ആശ തൃപ്പൂണിത്തുറ പറഞ്ഞു. അതേസമയം തങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് മൃദുലയും പ്രവീണും ആശുപത്രിയിൽ പോകാതിരുന്നതെന്ന് ആശയോട് പ്രണവ് ചോദിച്ചു.
അടിച്ചു, ചവിട്ടി ഇങ്ങനെയെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും പരിക്ക് പറ്റിയിട്ടുണ്ടാകും. നിറഗർഭിണിയായ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആശുപത്രിയിലാണ് പോവേണ്ടത്. അല്ലാതെ വ്ലോഗ് ചെയ്യില്ല. എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്തത്. അച്ഛനെ അടിച്ചതാണ് പ്രശ്നം. പ്രവീണിനെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്നും പ്രണവ് പറഞ്ഞു.